B T S Onam കളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടാ, ഇത്തവണ ഓണക്കളിക്ക് ഞാൻ റെഫറി ആവാം. അതിപ്പോ അല്ലെങ്കിൽ സുഖമായിട്ട് ഏത് ഓണത്തിന് കളിച്ചിട്ടുള്ളത്? ഇങ്ങനെ ഒരു മടിയാണ്, ഇത്ര മടി പാടില്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ മതി, എനിക്ക് ഊരവേദനയാണ്. ആ മതി മതി, എന്തായാലും നമുക്കൊരു റെഫറി വേണ്ടേ ഓണം കളിക്ക്? അപ്പൊ സുഖമായിട്ട് റെഫറി ആയിക്കോട്ടെ, നമുക്ക് ഓണം കളി തുടങ്ങാം. അപ്പൊ ആർമീസേ ഹാപ്പി ഓണം. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയെടുത്തല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ. അപ്പൊ ആർമീസേ, ഇത്തവണത്തെ ഞങ്ങൾ ഓണക്കളിക്ക് ഞങ്ങൾ തെരഞ്ഞെടുത്ത സ്ഥലമാണ് ഈ കാണുന്ന വാട്ടർ തീം പാർക്ക്. അതന്നെ നേരെ നിന്നാ പോലും വളഞ്ഞു വീണ ഈ കാലത്ത് ഇവന്മാർക്ക് ഓണക്കളി കളിക്കാൻ വേറെ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്തവണ ഓണക്കളി ഒഴിഞ്ഞത്, അല്ലാതെ സുഖേട്ടൻ മടിയായതും കൊണ്ടല്ല. മടി മടിയോ മടിയോ മടി മടിയോ. അപ്പൊ നിങ്ങൾ ഓണക്കളി സിംഗിൾ ആയിട്ടാണോ കളിക്കുന്നത് അതോ ഗ്രൂപ്പ് ആയിട്ടാണോ കളിക്കുന്നത്? ഓണക്കളി ഗ്രൂപ്പ് ആയിട്ട് കളിക്കാം, സിംഗിൾ ആയിട്ട് കളിക്കണ്ട. ഗ്രൂപ്പ് ആയിട്ട് കളിക്കുമ്പോ എങ്ങനെയാണ് നിങ്ങളെ ഗ്രൂപ്പ് തിരിക്കേണ്ടത് പറയൂ, ഈ റെഫറിക്ക് പറഞ്ഞു തരൂ. ഗ്രൂപ്പ് ആയിട്ട് തിരിക്കാൻ വേറെ വഴിയൊന്നും വേണ്ട. ഞങ്ങൾ ഈ കണ്ട മൂന്ന് ഏട്ടന്മാരൊരു ഗ്രൂപ്പും ആ കാണുന്ന മൂന്ന് പയ്യന്മാരല്ലേ ചെറുക്കന്മാര് അവന്മാരൊരു ഗ്രൂപ്പും. ഞാൻ കേട്ടന്മാർക്ക് അവന്മാരുടെ വേ എന്നുള്ള കരച്ചിലൊന്നും കേൾക്കാൻ വയ്യ. അതുകൊണ്ട് അവന്മാർ അനിയന്മാരും ഞങ്ങൾ ഏട്ടന്മാരും, അങ്ങനെ ഗ്രൂപ്പ് മതി. അപ്പൊ നിങ്ങൾ കേട്ടില്ലേ ഗ്രൂപ്പ് എങ്ങനെ തിരിച്ചതെന്ന്? നിങ്ങൾ അനിയന്മാരൊരു ഗ്രൂപ്പും അവന്മാരെ ഏട്ടന്മാരൊരു ഗ്രൂപ്പും. അപ്പൊ അത് അനിയൻ ബാബ ഗ്രൂപ്പ് ആൻഡ് ഏട്ടൻ ബാബ ഗ്രൂപ്പായിട്ട് നമുക്ക് തിരിക്കാം. ഇനി അവര് പറഞ്ഞ നിങ്ങൾ വെറും കരച്ചിൽ ബോയ്സ് ആയതുകൊണ്ടാണ് നിങ്ങൾ വേറെ ഗ്രൂപ്പ് ആക്കിയത്, അവർ വേറെ ഗ്രൂപ്പ് ആയതെന്നാണ്. ആ അത് കളി കഴിയുമ്പോ നമുക്ക് കാണാം ആരാ കരയണെന്ന്. അതിന് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, നിങ്ങൾ തന്നെയാവും ഏങ്ങി ഏങ്ങി കരയുക. ഞങ്ങൾ ഈ ഏട്ടന്മാര് ജയിച്ച് ട്രോഫി കൊണ്ട് നിൽക്കും. ഇനി ഞങ്ങൾ ഞങ്ങളെ ഡെയിലി വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ട്രോഫി ഒന്ന് തൊടാൻ തരാം. നിങ്ങൾ കേട്ടില്ലടാ ജോണേട്ടൻ പറഞ്ഞത് അവരെ ട്രോഫി നമുക്കൊന്ന് തൊടാൻ തരാന്ന്. നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാം ആരാ അവിടെ ട്രോഫി വാങ്ങിക്കയില്ലേ എന്നുള്ളത്. അത് ഗൈസ്, നിങ്ങൾ ഇവിടെ ഇങ്ങനെ ആവശ്യമില്ലാതെ നിന്ന് കച്ചറ കൂടാതെ കളിക്കാൻ നോക്ക്. കളി കഴിഞ്ഞാലേ നമുക്ക് ആരാ ജയിക്കുക ആരാ തോക്കെന്ന് പറയാൻ പറ്റുള്ളൂ. അനി സുഖേട്ട സ്റ്റാർട്ട് പറഞ്ഞല്ലോ. അത് ഞാൻ സ്റ്റാർട്ട് അറിയണം, നിങ്ങളോട് കളിച്ചാ പോരെ. ആ ഞാൻ മറന്നുപോയി, ഞാനാണല്ലോ റെഫറി. എന്നാ മക്കളെ നമുക്ക് കളി തുടങ്ങിയാലോ? ഓണം ഗെയിമൊക്കെ നമ്മൾ മൊത്തം വെറൈറ്റി ആയതുകൊണ്ട് നിങ്ങൾ കളിക്കാൻ പോണ ഫസ്റ്റ് ഗെയിമാണ് ബലൂണിനുള്ളിൽ കയറി ഇറക്കം. ഈ ബാഗ് കാണുന്ന സംഭവമാണ് നിങ്ങൾ കയറി ഇറങ്ങാൻ പോണ ബലൂണ്. അത് എനിക്ക് നേരെ മനസ്സിലായില്ല. അപ്പൊ നമുക്ക് നാരങ്ങ സ്പൂണും സുന്ദരിക്ക് പൊട്ടൊന്നുമില്ലേ? എടാ അതൊക്കെ ഓൾഡ് ഗെയിം അല്ലേ? നിങ്ങൾ ഈ ബാഗ് കാണുന്ന സാധനം ഉണ്ടല്ലോ, ഈ ബലൂണിന്റെ ഉള്ളിൽ കൂടെ നിങ്ങളെ ഗ്രൂപ്പിലെ മൂന്നാളും എത്ര പെട്ടെന്നാണോ അങ്ങോട്ട് കടക്കണത്, അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കണത്, അവരായിരിക്കും ഗെയിമിൽ ജയിക്കുക. ഇതൊക്കെ വളരെ സിമ്പിൾ ഗെയിം അല്ലേ? ഈ സുഖേട്ടൻ ഗെയിം ഇട്ട ഇങ്ങനെയൊക്കെ തന്നെയാണ്. സിമ്പിൾ ഗെയിം അല്ലേ? മണ്ടന്മാർക്ക് ഗെയിം ഇപ്പോഴും മനസ്സിലായിട്ടില്ലല്ലേ? എടാ മണ്ടന്മാര്, ഇത് സിമ്പിൾ ഗെയിം ഒന്നല്ല, ഇത് അങ്ങനെ നല്ല കളിക്കുക. നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി ഇറങ്ങുമ്പോൾ തുടങ്ങും മറ്റേ ഗ്രൂപ്പുകാർ ഈ ബലൂൺ ഇട്ട് ഇളക്കാൻ. അങ്ങനെ നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് വേണം ഈ രണ്ട് ബലൂണും കടന്ന് അപ്പുറത്തേക്ക് ചാടാൻ. വീണ്ടും നിങ്ങൾ ഇപ്പുറത്തേക്ക് അതേപോലെ ചാടണം. ഇനി നിങ്ങൾ പറ, ഈ സിമ്പിൾ ഗെയിമാണോ അല്ലയോ?
ആഹാ, അപ്പൊ ഇത് ഞങ്ങളെ കൊലക്ക് കൊടുക്കാനുള്ള ഗെയിം ആയിരുന്നില്ലേ? ഹും, പിന്നെ നിങ്ങൾ എന്ത് ഈ സുഖേട്ടനെ കുറിച്ച് വിചാരിച്ചു? ഈ സുഖേട്ടൻ ഗെയിം തീരുമാനിച്ച തീരുമാനിച്ച പോലെ ഇരിക്കും. എനിക്ക് മനസ്സിലായി, ഈ സുഖേട്ടൻ ഗെയിം കളിക്കണില്ലല്ലോ, അപ്പൊ എല്ലാതും കൂടി നമ്മളെ തലയിൽ വെച്ചിട്ടാണ്. അതൊക്കെ പോട്ടെ, നിങ്ങളിപ്പോ ഏത് ഗ്രൂപ്പ് ഫസ്റ്റ് കളിക്കണം നിങ്ങൾക്ക് തീരുമാനിക്കണ്ടേ? അന്ന് നീ ഇങ്ങോട്ട് വാ ഹോപ്പേ, നീ ഇങ്ങോട്ട് വാ കുക്കി. ഇനി നിങ്ങൾ തമ്മിലൊരു പേടിപ്പിക്കൽ നോട്ട മത്സരം നടത്തും. നിങ്ങളെ നോട്ടത്തിൽ ആരാണ് പേടിക്കുന്നത് അവരാദ്യം കളിക്കണം. നോക്കി പേടിപ്പിക്കാനൊക്കെ എന്നെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. പറയട്ടെ ചേക്കാ, എന്നെ നിനക്ക് പേടിയില്ലേ? ഹോപ്പയുടെ കോമഡി ഒക്കെ വേണ്ടിയിട്ടുള്ള പേടി കൂടി കളയും. നിനക്ക് പേടിയില്ല, നിനക്ക് കാണിച്ചിടക്കിളുണ്ട് ചെക്കാ. ഹോപ്പയുടെ കോമഡി ഉണ്ട്. ഹോപ്പയുടെ ശരിക്കും അറിയേണ്ടാണ്. ഞാൻ നേരെ നോക്കിയാണ്ടല്ലോ ഹോപ്പയുടെ കിടന്ന് വരട്ടിയ. ആ, അങ്ങനെയാണോ? നീ ഒന്ന് വാടാ, നോക്കി പേടിപ്പിക്കടാ. ആ, പേടിപ്പിക്കും, പേടിപ്പിക്കും. നിക്ക് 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 നിക്ക്. ഞാൻ പറയുമ്പോ നിങ്ങൾ നോക്കി പേടിപ്പിച്ചാ മതി. നേരെ നിക്ക്. Ready, one two three start. നോക്കി പേടിപ്പിച്ചോ. പേടിച്ചില്ലടാ, പേടിച്ചില്ല നീ? ഞാൻ പേടിച്ച്, സത്യത്തിൽ ഞാൻ പേടിച്ച്. എനിക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി തോന്നുന്നുണ്ട് ആ മോന്ത കണ്ടിട്ട്. ഓക്കെ, അപ്പൊ ഹോപ്പേ നമ്മൾ ജയിച്ചടാ. ഹൂ, ഞാൻ പേടിച്ചു പോയി. ആ ഫസ്റ്റ് ആരാ നമ്മളെ ഗ്രൂപ്പിൽ കയറാൻ പോണത്? ഫസ്റ്റ് ഞാൻ കയറാം, നിങ്ങളാരും കയറണ്ട. അപ്പൊ അനിയൻ ബാവ, ചേട്ടൻ ബാവ ഗ്രൂപ്പ് ഇളകാനും ഇളക്കി മറിക്കാനും റെഡി അല്ലേ? Ready ready. ജിമിനെ ചാടിക്കോടാ. ഏ, ഇത് ജിമിനല്ലല്ലോ, കൂക്കി മൊയലല്ലേ? പിന്നെ ഈ സുഖേട്ടൻ ചാടാ പറഞ്ഞ ആദ്യം മൊയലെടുത്ത് ചാട. പൊട്ട സുഖേട്ടൻ കേറാൻ പറയണ്ടേ? ഏയ്, നീ ചാടില്ലടാ, നീ ചാടില്ലടാ. ഞാൻ ചാടും, ഞാൻ ചാടും. ചാടത്തിന് എന്നെ കഴിഞ്ഞിട്ട് ലോകത്ത് ആരുള്ളൂ. ഇവൻ ചാടിട്ടോ, എത്ര പെട്ടെന്ന് ഈ മൊയല് ചാടിയേ. പിന്നെ അവനെ മൊയലേന്ന് വിളിക്കണ വെറുതെയാണോ?